കള്ളന്റെ കവിത പാർട്ട് വൺ.
ആരുല്ലേ? ഏയ്, ആരുല്ലേ?
ആരാ അത്? സൗര്യ ഒരു പണിയെടുക്കാൻ വിടുന്നില്ല അപ്പാ. താങ്കളാരാ?
ഞാൻ ഞാൻ പിച്ചക്കാരനാ.
എന്താ?
എന്തുകൊണ്ടാ?
ഒന്നുമില്ല ഒന്നുമില്ല, പോയേ പോയേ.
എന്തൊക്കെ സംഭവങ്ങൾ?
ഒന്നുമില്ല, പോയേ. വീട്ടിൽ നൂറുകണക്കിന് പണിയുണ്ട് എനിക്ക്. ഇന്ന് ജോലിക്ക് പോയിട്ടാ ഭ്രാന്ത്. ഒന്ന് പുറത്ത് പോയട്ടെ.
മണ്ടൻ, ഒരു മണ്ടൻ തന്നെ. അവൻ വിളിക്കൽ, അവൻ വരുമ്പോഴേക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം.
ഈ കള്ളങ്ങളൊക്കെ പറഞ്ഞ് അവനൊന്നും അറിഞ്ഞില്ല അവൻ്റെ സാധനമെടുത്ത കാര്യം. ദാഹിക്കുന്നല്ലോ, തൊണ്ടവേദന എടുക്കുന്നു. പണിക്ക് പോകണ്ട. ഇപ്പം എവിടുന്ന്? ഏ, എൻ്റെ സാധനങ്ങളൊക്കെ എവിടെ? ദൈവമേ, ഇവിടെ വെച്ചത് പണിപ്പാളി. ദൈവമേ, എടേ പണിപാളി. എടേ, ഇനി ഞാനിപ്പോൾ എന്ത് ചെയ്യും?
കള്ളൻ എടുത്തുകൊണ്ട് പോയതൊക്കെ വലിയ വലിയ പൈസേൻ്റെ സാധനങ്ങളായിരുന്നു.
ഞാനിപ്പോൾ എന്ത് ചെയ്യും ഭഗവാനെ? ദൈവമേ, അതെവിടേക്ക് പോയി? നേരത്തെ ആരാ വന്നേ?